Welcome to SJ A Square Academy. അധ്യായം 13, പിയാഷെയുടെ വൈജ്ഞാനിക വികസന ഘട്ടങ്ങൾ, Stages of cognitive development. Four stages ആണുള്ളത്. ഫസ്റ്റ് വൺ ഇന്ദ്രിയ ചാലക ഘട്ടം, സെൻസറി മോട്ടോർ സ്റ്റേജ്, 0 തൊട്ട് 2 ഇയേഴ്സ് വരെയാണ്. സെക്കൻഡ് വൺ പ്രാഗ് മനോവ്യാപാര ഘട്ടം അല്ലെങ്കിൽ മനോവ്യാപാര പൂർവ്വഘട്ടം, പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ്, 2 തൊട്ട് 7 ഇയേഴ്സ് വരെയാണ്. തേർഡ് വൺ മൂർത്ത മനോവ്യാപാര ഘട്ടം, കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്, 7 തൊട്ട് 11 ഇയേഴ്സ് വരെയാണ്. ഫോർത്ത് വൺ ഔപചാരിക മനോവ്യാപാര ഘട്ടം, ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ്, 11 തൊട്ട് അഡൾട്ട്ഹുഡ് വരെയാണ്. അപ്പോൾ ഇത്രയാണ് ഫോർ സ്റ്റേജസ്. ഇനി ഓരോ സ്റ്റേജസ് നമുക്ക് വിശദമായിട്ട് പഠിക്കാം. ഫസ്റ്റ് വൺ ഇന്ദ്രിയ ചാലക ഘട്ടം, സെൻസറി മോട്ടോർ സ്റ്റേജ്, 0 തൊട്ട് 2 ഇയേഴ്സ് വരെയാണ്. ഇന്ദ്രിയ ചാലക ഘട്ടത്തിലെ ഏറ്റവും പ്രധാന സവിശേഷതയാണ് വസ്തുസ്ഥിരതയെക്കുറിച്ചുള്ള ബോധം, അതായത് ഒബ്ജക്ട് പെർമനൻസ്. എന്താണ് ഒബ്ജക്ട് പെർമനൻസ്? വസ്തുക്കളും ആളുകളും കൺവട്ടത്തു നിന്ന് മറഞ്ഞാലും നിലനിൽക്കുന്നു എന്ന തിരിച്ചറിവാണ് വസ്തുസ്ഥിരത, ഒബ്ജക്ട് പെർമനൻസ്. ഇച്ഛാതീത വ്യവഹാരങ്ങളിൽ നിന്ന് ഉദ്ദേശാധിഷ്ഠിത വ്യവഹാരങ്ങളിലേക്കുള്ള ക്രമമായ പുരോഗതി. റിഫ്ലക്സുകൾ, സംവേദനം, ചലനം തുടങ്ങിയവയിലൂടെ ചുറ്റുപാടിൽ നിന്നും ഗ്രഹിക്കുന്നു, മറ്റുള്ളവരെ അനുകരിക്കാൻ തുടങ്ങുന്നു, സംഭവങ്ങൾ ഓർത്തു വയ്ക്കുവാൻ ആരംഭിക്കുന്നു. അപ്പോൾ ഇത്രയാണ് ഇന്ദ്രിയ ചാലക ഘട്ടത്തിലെ സവിശേഷതകൾ. സെക്കൻഡ് വൺ പ്രാഗ് മനോവ്യാപാര ഘട്ടം അല്ലെങ്കിൽ മനോവ്യാപാര പൂർവ്വഘട്ടം, പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ്, 2 തൊട്ട് 7 ഇയേഴ്സ് വരെയാണ്. ഇതിൽ ഫസ്റ്റ് വരുന്നത് പ്രതീകാത്മക ചിന്ത, സിംബോളിക് തോട്ടാണ്. ഭാവനയുടെയും ചിന്തയുടേതുമായ പ്രതീകാത്മക പ്രവർത്തനങ്ങളിലേക്ക് കുട്ടി വളർന്നു വരുന്നു. ഭാഷ വികസിക്കുന്നു. വസ്തുക്കളെ സൂചിപ്പിക്കുവാൻ പ്രതിരൂപങ്ങൾ, അതായത് സിംബൽസ് ഉപയോഗിച്ചു തുടങ്ങുന്നു. ഭാഷാ പഠനത്തിലേക്ക് നയിക്കുന്ന പ്രഥമ ഘട്ടമാണ് പ്രതീകാത്മക ചിന്ത എന്നു പിയാഷെ അഭിപ്രായപ്പെടുന്നു. അപ്പോൾ ഭാഷാ പഠനത്തിലേക്ക് നയിക്കുന്ന പ്രഥമ ഘട്ടമാണ് ഏത്? പ്രതീകാത്മക ചിന്ത. ഈ പോയിന്റ് ഓർത്തു വെക്കുക. ഇനി സെക്കൻഡ് വൺ അഹം കേന്ദ്രീകൃത ചിന്ത, ഈഗോ സെൻട്രിക് തോട്ട്. സ്വന്തം വീക്ഷണകോണിലൂടെ മാത്രം കാര്യങ്ങൾ നോക്കിക്കാണുന്നു. അതാണ് എന്ത്? Ego centric thought. Third one സചേതന ചിന്ത, എനിമിസ്റ്റിക് തോട്ട്. എല്ലാ വസ്തുക്കൾക്കും ജീവനുണ്ടെന്നും ജീവനുള്ളവയുടെ പ്രത്യേകതകൾ പ്രകടിപ്പിക്കുന്നതായി കരുതുന്നു. ഫോർത്ത് വൺ കേന്ദ്രീകൃത ചിന്തനം, സെൻട്രേഷൻ. നിരവധി സവിശേഷതകളിൽ ഒന്നിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതാണ് കേന്ദ്രീകൃത ചിന്തനം, സെൻട്രേഷൻ എന്ന് പറയുന്നത്. ഫിഫ്ത്ത് വൺ ഒരു ദിശയിലേക്ക് മാത്രം ചിന്തിക്കുവാൻ കഴിയുന്നു, അതായത് ഇറിവേഴ്സിബിലിറ്റി. അപ്പൊ ഇത്രയാണ് പ്രാഗ് മനോവ്യാപാര ഘട്ടം, പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിന്റെ സവിശേഷതകൾ.
ഇനി നെക്സ്റ്റ് സ്റ്റേജ് പഠിക്കാം. തേർഡ് വൺ, മൂർത്ത മനോവ്യാപാര ഘട്ടം, കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്. 7 തൊട്ട് 11 ഇയേഴ്സ് വരെയാണ്. പ്രശ്നങ്ങളെക്കുറിച്ച് യുക്തിപൂർവം ചിന്തിക്കുവാൻ കഴിയുന്നു. ചിന്തയിൽ സ്ഥിരത, കൺസർവേഷൻ ആർജിക്കുന്നു. എന്താണ് സ്ഥിരത, കൺസർവേഷൻ എന്ന് നോക്കാം. ആകൃതിയും രൂപവും വ്യത്യാസപ്പെടുമ്പോൾ അളവിൽ മാറ്റം സംഭവിക്കുന്നില്ലെന്ന ധാരണയാണ് സ്ഥിരത, അതായത് കൺസർവേഷൻ. ഫോർ എക്സാമ്പിൾ, പാത്രം മാറ്റിയതുകൊണ്ട് വെള്ളത്തിന്റെ അളവിൽ മാറ്റമുണ്ടാകുന്നില്ല. കളിമണ്ണ് ഉണ്ടയായി വെച്ചാലും വലിച്ചു നീട്ടിയാലും അളവിന് വ്യത്യാസം വരുന്നില്ല. ഇനി നെക്സ്റ്റ് വൺ, പല സവിശേഷതകൾ പരിഗണിച്ചുകൊണ്ട് നിഗമനത്തിൽ എത്തിച്ചേരുന്നു. പ്രത്യാവർത്തനത്തിനുള്ള കഴിവ് ആർജിക്കുന്നു. എന്താണ് പ്രത്യാവർത്തനം, റിവേഴ്സിബിലിറ്റി എന്ന് നമുക്ക് നോക്കാം. പുതിയ പ്രശ്ന സന്ദർഭങ്ങളെ പൂർവാനുഭവങ്ങളുമായി യുക്തിപൂർവം ബന്ധിപ്പിക്കുന്നതിനുള്ള ശേഷിയാണ് പ്രത്യാവർത്തനം. ഇനി നെക്സ്റ്റ് ഒരു ഡെഫിനേഷനും കൂടി ഓർത്ത് വെക്കാം. നിരവധി സ്കീമകളെ ഒരേ സമയം കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരു വ്യക്തിയുടെ മാനസിക ശേഷിയാണ് പ്രത്യാവർത്തനം. ഈ രണ്ട് ഡെഫിനേഷനും നന്നായി ഓർത്ത് വെക്കുക. ഇനി for example, A plus B is equal to C എന്നതിൻ്റെ റിവേഴ്സൽ ആണ് C minus B is equal to A എന്നത്. A B is equal to C എന്നതിൻ്റെ റിവേഴ്സൽ ആണ് C by B is equal to A എന്നത്. ഭൂതം, വർത്തമാനം, ഭാവി എന്നിവ മനസ്സിലാക്കുന്നു. ഫോർത്ത് വൺ, ഔപചാരിക മനോവ്യാപാര ഘട്ടം, ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ്. 11 തൊട്ട് അഡൾട്ട്ഹുഡ് വരെയാണ്. പരികൽപ്പനകൾ രൂപീകരിക്കുന്നതിനും അവ പരിശോധിക്കുന്നതിനും കഴിയുന്നു. അമൂർത്തമായ പ്രശ്നങ്ങളെ യുക്തിപൂർവം പരിഹരിക്കുന്നു. പല വീക്ഷണകോണുകളിലൂടെ പ്രശ്നങ്ങളെ നോക്കിക്കാണുന്നു. ചിട്ടയായ പരീക്ഷണങ്ങളിലൂടെ പ്രശ്നം നിർദ്ധാരണം ചെയ്യാനാവുന്നു. സാമൂഹ്യ പ്രശ്നങ്ങൾ, നീതിബോധം, സ്വത്വബോധം എന്നിവയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ രൂപപ്പെടുന്നു. അപ്പോൾ ഇത്രയാണ് ഔപചാരിക മനോവ്യാപാര ഘട്ടം, ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ്. ഇനി ഓരോ സ്റ്റേജിൻ്റെയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഫസ്റ്റ് വൺ, ഇന്ദ്രിയ ചാലക ഘട്ടം. അതിൻ്റെ ഏജ് ശ്രദ്ധിക്കണം, 0 തൊട്ട് 2 ഇയേഴ്സ് വരെയാണ്. ഈ ഘട്ടത്തിൻ്റെ സവിശേഷത എന്താണ്? വസ്തുസ്ഥിരത, ഒബ്ജക്റ്റ് പെർമനൻസ്. വസ്തുസ്ഥിരത എന്ന് കേൾക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റണം ഇന്ദ്രിയ ചാലക ഘട്ടമാണ്. ഓക്കെ, സെക്കൻഡ് വൺ, പ്രാഗ് മനോവ്യാപാര ഘട്ടം. 2 തൊട്ട് 7 ഇയേഴ്സ് വരെയാണ്. ഈ ഘട്ടത്തിന്റെ സവിശേഷതകൾ പ്രതീകാത്മക ചിന്ത, അഹം കേന്ദ്രീകൃത ചിന്ത, സചേതന ചിന്ത, കേന്ദ്രീകൃത ചിന്തനം. അപ്പൊ ഇത്രയാണ് പ്രാഗ് മനോവ്യാപാര ഘട്ടത്തിൽ വരുന്നത്. അഹം കേന്ദ്രീകൃത ചിന്ത വരുന്നത് ഏത് ഘട്ടത്തിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ കിട്ടണം പ്രാഗ് മനോവ്യാപാര ഘട്ടത്തിലാണ്. ഓക്കെ, അപ്പോൾ പ്രതീകാത്മക ചിന്ത, അതായത് സിംബോളിക് തോട്ട്, അഹം കേന്ദ്രീകൃത ചിന്ത, ഈഗോസെൻട്രിക് തോട്ട്, സചേതന ചിന്ത, എനിമിസ്റ്റിക് തോട്ട്, കേന്ദ്രീകൃത ചിന്തനം, സെൻട്രേഷൻ. ഈ നാല് കാര്യങ്ങളാണ് പ്രാഗ് മനോവ്യാപാര ഘട്ടത്തിൽ വരുന്നത്. തേർഡ് വൺ, മൂർത്ത മനോവ്യാപാര ഘട്ടം 7 തൊട്ട് 11 ഇയേഴ്സ് വരെയാണ്. ഇതിൽ വരുന്നതാണ് സ്ഥിരത, കൺസർവേഷൻ, അതുപോലെ തന്നെ പ്രത്യാവർത്തനം, റിവേഴ്സിബിലിറ്റി. ഈ രണ്ട് കാര്യങ്ങളാണ് മൂർത്ത മനോവ്യാപാര ഘട്ടത്തിൽ വരുന്നത്. ഫോർത്ത് വൺ, ഔപചാരിക മനോവ്യാപാര ഘട്ടം 11 തൊട്ട് അഡൾട്ട്ഹുഡ് വരെയാണ്. ഈ ഘട്ടത്തിന്റെ സവിശേഷത പ്രശ്ന നിർദ്ധാരണമാണ്. അപ്പോൾ ഇത്രയാണ് പിയാഷെയുടെ വൈജ്ഞാനിക വികസന ഘട്ടങ്ങൾ. Thank you.